വരട്ടെ. കാരണം ബാബോട്ടൻ കുറെ സമയം എന്നെ തന്നെ നോക്കി പറഞ്ഞു. അപ്പൊ ബാബോട്ടൻ പറഞ്ഞതുപോലെ എന്തായാലും നിങ്ങൾ തമ്മിലുള്ള അടി എപ്പ തീരുമെന്നറിയില്ല. അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പം എന്തായാലും നമ്മുടെ പാർട്ടിക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട്. ഒരു പ്രസ്ഥാനത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പാത പിന്തുടർന്നു കൊണ്ട് തന്നെയാണ് നമ്മുടെ പാർട്ടി ഇന്നീ നിലയിൽ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ പാർട്ടി എതിർക്കേണ്ടതിനെ എതിർത്തും അനുകൂലിക്കേണ്ടതിനെ അനുകൂലിച്ചും തന്നെയാണ് ഇതുവരെയും പോയിട്ടുള്ളത്. അപ്പം ഇനി നമ്മുടെ തീരുമാനം എന്ത് എന്നുള്ളത് അത് സംസ്ഥാന സെക്രട്ടറി തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് എൻ്റെ കാര്യത്തിൽ ഞാനിപ്പം മറുപടി പറയാൻ ആളല്ല. പിന്നെ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതിപ്പം പി എം ശ്രീ നിങ്ങളേതായ സംസ്ഥാനങ്ങളിലെല്ലാം പി എം ശ്രീ ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പം ആ സമയത്തൊന്നും എതിർപ്പ് ആരെ ഭാഗത്തൊന്നും കണ്ടില്ല. അപ്പം എന്തായാലും ഇതിനിപ്പം കൂടുതലായിട്ടൊന്നും ഇതിനെപ്പറ്റി
ശരി.
പിന്നെ നിങ്ങളെ പാർട്ടി എന്തിനാ എതിർക്കുന്നത്?
പറയാൻ
നിങ്ങളെ പാർട്ടി എതിർക്കണ്ട.
അല്ല, നമ്മുടെ പാർട്ടി എങ്ങനെ എതിർക്കുന്നതല്ല, നമുക്ക് നമ്മുടേതായ നിലപാട് പറയാൻ, അതായത് ഒരാളെ നമുക്ക് നമ്മുടെ നിലപാട് അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
പ്ലീസ്, അവർ പറയട്ടെ. ഇവിടെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കൂ.
അത് ആരുടെ മുന്നിലും നമ്മുടെ പ്രസ്ഥാനം അടിയറവ് വെച്ചിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ശരി.
അപ്പൊ തെറ്റ് തിരുത്തി പോകാനുള്ളതാണെങ്കിൽ തെറ്റ് തിരുത്തി തന്നെ പോകാൻ നമ്മുടെ പാർട്ടി പറയും. അപ്പം എന്തായാലും ഈ പ്രമേയത്തോട് എനിക്കിപ്പം ഒന്നും പറയാനില്ല. കാരണം എൻ്റെ പ്രസ്ഥാനം എന്ത് പറയുന്നു അനുകൂലിക്കുന്നില്ല. എന്തായാലും ഞാൻ ഇതിനോട് അനുകൂലിക്കുന്നില്ല. അപ്പം ബാക്കി തീരുമാനം നമ്മുടെ പ്രസ്ഥാനം പറയും. അതിന്റെ കൃത്യമായ മറുപടി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുമുണ്ട്. കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല എന്ന് മാത്രമാണ്.